ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെബ്രോണിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് ഈ കാണുന്നത്. ഇത് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ് കസ്റ്റമർ. ഇത് ഓൺ ആകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സോക്കറ്റും USB സോക്കറ്റും പിന്നെ ഓൺ ഓഫ് സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത്. ബോർഡ് കംപ്ലൈൻ്റ് ആയി പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഇതാണ് ഇതിൻ്റെ ബോർഡെന്ന് പറയുന്നത്. ഏകദേശം ഈ ഒരു വലിപ്പം ആണ് വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള ഈ ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ ഇങ്ങനെ ബോർഡ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് repairing ഒന്നും നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിൽ ഏത് IC ആണ് പോയിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് ഇതൊക്കെ മാറ്റിയിട്ട് വരുമ്പോൾ ഒരുപാട് ചിലവ് വരും. അപ്പോൾ ഇതിനേക്കാളൊക്കെ ഏറ്റവും നല്ല ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷനാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ഇപ്പോൾ ഒരു പാനൽ ഇവിടെ ഒരു മൊഡ്യൂൾ ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുക. ഇത് നമുക്ക് കടകളിലൊക്കെ ഒരു 200 രൂപ റേഞ്ചിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു മൊഡ്യൂളാണ്. ബ്ലൂടൂത്ത്, USB, mic കൊടുക്കാം, ഓക്സ്, FM എല്ലാം വരുന്ന ഒരു മൊഡ്യൂളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു 2 ചാനലിൻ്റെ ആംപ്ലിഫയർ ഉണ്ട്. ഒരു സ്റ്റീരിയോ ഔട്ട്പുട്ട് വരുന്ന ഒരു ആംപ്ലിഫയർ ഇൻബിൽട്ട് ആയിട്ടാണ് വന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളിൽ ഓൾറെഡി ഒരു 3.7 വോൾട്ട് ബാറ്ററിക്കുള്ളൊരു കണക്ഷനും പിന്നെ 2 അല്ലെങ്കിൽ ഒരു സ്പീക്കർ വയർ കണക്ഷൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പം നമ്മൾ നേരെ അത് രണ്ടും എടുത്തിട്ട് ഈ ഒരു ബ്ലൂടൂത്ത് പാനലിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഇത് വർക്ക് ചെയ്തോളും. ഇപ്പം നമ്മളൊരു സൗകര്യം പോലെ എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയാൻ. ബാക്കിയെല്ലാം സിമ്പിളാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ ഒരു പണിയും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഓണാക്കി കാണിച്ചു തരാം നിങ്ങളെ.
Bluetooth mode.
കണ്ടില്ലേ, ഇത് ഓണായിട്ടുണ്ട്. മോഡ് മാറ്റി
FM mode.
FM work ചെയ്യുന്നുണ്ട്.
AUX mode. Bluetooth mode.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കിതിനകത്ത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിമ്പിളാണ്, ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ബേസിക്കായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നവർ ഒന്നും അറിയേണ്ട കാര്യമില്ല, ഇത് ഓൾറെഡി ഇതിൽ ബോർഡിലെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാറ്ററി എന്നുള്ളതിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ബാറ്ററി എന്നുള്ളത് പോസിറ്റീവ് നെഗറ്റീവ് എഴുതിയിട്ടുണ്ട്. അതുപോലെ സ്പീക്കറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വന്നിരിക്കുന്ന ഇതൊരു FM ആൻറ്റിനയുടെ ഒരു വയർ കൊടുക്കാനുള്ളൊരു സോൾഡർ ചെയ്യാനുള്ള പാടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വയർ ജസ്റ്റ് സോൾഡർ ചെയ്ത് ഇട്ടാൽ മാത്രം മതി, FM connect ആയിക്കോളും. FM നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പം ഇത് ഓൾറെഡി ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൽ സോക്കറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബാറ്ററി കണക്ഷനും ഒരു സ്പീക്കറേ ഉള്ളൂ ഇതിൽ. അതുകൊണ്ട് ഒരു സ്പീക്കറിനുള്ള ഒരു സോക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ അതെടുത്ത് ഇതിലേക്ക് കണക്ട് ചെയ്തു, ബാറ്ററിയുടെ കണക്ഷനും കൊടുത്തു. ഇത്രയും ചെയ്താൽ മതി. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഇത് വർക്കായിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കടയിലൊന്നും കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതുപോലൊരു പാനൽ ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് എറണാകുളത്ത് പള്ളിമുക്കിലെ ഇലക്ട്രോണിക് സ്ട്രീറ്റിലുള്ള ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. കടയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്താലും കിട്ടും. അപ്പോൾ അങ്ങനെ ആണെങ്കിലും വാങ്ങിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വേറൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ഇതുപോലെ ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു സൗണ്ട്, ചെറിയൊരു സൗണ്ട് ബാറാണ്, മിനി സൗണ്ട് ബാർ, അതിൽ ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു മിനി സൗണ്ട് ബാറാണ്. ഇത് സെയിം പ്രോബ്ലം ആയിരുന്നു. ഇതിൻ്റെ ഇവിടായിട്ടായിരുന്നു ഈ ബോർഡ് ഇവിടായിട്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ അന്നേരം ഇത് നമുക്ക് ഇത് കുറച്ച് വലിപ്പം കുറവാണ്. ഇത് കുറച്ചുകൂടെ വലിയൊരു മൊഡ്യൂളായതുകൊണ്ട് ഇത് അവിടെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിതിങ്ങനെ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ ഫിക്സ് ചെയ്തിരിക്കുകയാണ്, ഗം ഉപയോഗിച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ഷീറ്റ് ഉപയോഗിച്ചിട്ട്, ബ്ലാക്ക് കളർ ഷീറ്റ് ഉപയോഗിച്ച് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെയുള്ള കണക്ഷൻ, വേറെ ഒരു പരിപാടിയില്ല. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. സ്പീക്കറിൻ്റെ വയറെടുത്ത് കൊടുക്കുക, ബാറ്ററി വയറും കൊടുക്കുക. ഇവിടെ DC 5 volt നമ്മളെ മൊബൈൽ ചാർജർ എന്നുള്ള കേബിൾ ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചാർജ് ആയിക്കോളും.
Bluetooth mode.
ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരു 200 രൂപ ചിലവ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ മാക്സിമം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനി ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.